എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു മഷ്റൂം ചില്ലിയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചൈനീസ് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വേണ്ട ഐറ്റംസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് അടുത്ത് തന്നെ വെച്ചേക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മല്ലിയില, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് സവോളയും കൂടെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 200 ഗ്രാം Mushroom എടുത്തിട്ടുണ്ട്. അപ്പോൾ Mushroom നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. ഒരു 10 മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ ഇതുപോലെ വെച്ചിട്ട് പിന്നീട് നമ്മൾ ടാപ്പ് വാട്ടറിൽ ഒന്നോ രണ്ടോ തവണ ഒന്ന് കഴുകി മേളിലുള്ള ഒരു തൊലിയൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം വലിയ Mushroom ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്യാം. ചെറിയ Mushroom ആണെങ്കിൽ 2 പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ Mushroom എല്ലാം തന്നെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ Mushroom ഒക്കെ മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി മാറ്റുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Mushroom എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. പിന്നെ മഷ്റൂമൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു പാനിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മഷ്റൂമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ ബാച്ചായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മഷ്റൂമിന് ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1-1.5 മിനിറ്റ് മാത്രമേ ഒരു സൈഡ് ഇത് കുക്കാവാൻ വേണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഈ മഷ്റൂമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മഷ്റൂമൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ Mushroom ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ വേറൊരു കടായിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഓയിൽ കൂടുതലാണെങ്കിൽ എക്സസ് ആയിട്ട് ഓയിൽ മാറ്റിയേക്കാം. 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ഓയിൽ മതി. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിതിലോട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ വലിയ ഒരു സവാള എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ സവോളയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെയൊക്കെ എടുക്കാം. സവോളയും അതുപോലെ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ വഴറ്റി കൊടുക്കാം. ഒരുപാട് ഫ്രൈ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് 1 മുതൽ 1.5 ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് എരിവൊന്നും വേണ്ട, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ Kashmiri red chilli powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വിനീഗറാണ് വേണ്ടത്. 1 ടീസ്പൂൺ അളവിൽ വിനീഗറും 1 ടീസ്പൂൺ അളവിൽ ഗ്രീൻ ചില്ലി സോസോ റെഡ് ചില്ലി സോസോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് ഗ്രേവി കിട്ടാനായിട്ട് ഇതുപോലെ കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ സോസൊക്കെ ചേർത്തതിന് ശേഷം മാത്രം ഉപ്പ് ടേസ്റ്റ് ചെയ്ത് കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂംസും അതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവോളയും മല്ലിയിലയും സെലറി ഉണ്ടെങ്കിൽ സെലറി ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഫൈനലായിട്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.